idukki ജില്ലാ ശാസ്ത്ര ക്വിസിന്റെ ഭാഗമായി ഉടുമ്പൻചോല നിയോജക മണ്ഡലം ശാസ്ത്ര ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. സംസ്ഥാന യുവജന ക്ഷേമ ബോർഡിന്റെ നേതൃത്വത്തിലാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. ഹൈസ്കൂൾ വിദ്യാർത്ഥികളാണ് മത്സരങ്ങളിൽ പങ്കെടുത്തത്.
പ്രാഥമിക തല മത്സരങ്ങളിൽ വിജയിച്ചവരാണ് നിയോജക മണ്ഡല അടിസ്ഥാനത്തിൽ പങ്കെടുത്തത്. മത്സരത്തിൽ 26 ഹൈസ്കൂൾ വിദ്യാർത്ഥികൾ പങ്കെടുത്തു. ക്വിസ് മത്സരം ഉദ്ഘാടനവും സമ്മാന വിതരണവും ജില്ലാ യൂത്ത് കോർഡിനേറ്റർ രമേശ് കൃഷ്ണൻ നിർവഹിച്ചു.
മനുഷ്യ ജീവിതത്തിൽ നമ്മൾ ഉണരുമ്പോൾ മുതൽ ഉറങ്ങുന്നത് വരെ ശാസ്ത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശാസ്ത്രത്തിന്റെ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ, ആ കണ്ടുപിടുത്തങ്ങൾ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറിക്കൊണ്ടിരിക്കുന്ന, ഒഴിവാക്കാനാവാത്ത ഒന്നായി നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മനുഷ്യ ജീവിതവും സമൂഹവുമാകെ ഈ ലോകമാകെ വികസിച്ചു കൊണ്ടിരിക്കുന്നത്, മുന്നേറിക്കൊണ്ടിരിക്കുന്നതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ശാസ്ത്രവും അതിന്റെ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളും. പുതിയ തലങ്ങളിലേക്ക്, ഓരോ പുതിയ പുതിയ തലങ്ങളിലേക്ക് ശാസ്ത്രം അതിന്റെ പുതിയ കണ്ടുപിടുത്തങ്ങളിലൂടെ കടന്നു ചെല്ലുകയാണ്. അത് നന്നായി കുട്ടികളിലേക്ക് എത്തിക്കുകയും ആ ശാസ്ത്രാവബോധത്തിൽ കുട്ടികളെ എത്തിക്കുകയും ചെയ്യുക എന്നുള്ള പ്രധാനപ്പെട്ട ലക്ഷ്യം ഈ ക്വിസ് പ്രോഗ്രാമിനുണ്ട്. നമുക്കറിയാം, നമ്മുടെ ശാസ്ത്രം ഇത്ര വലിയ കണ്ടുപിടുത്തങ്ങൾ നടത്തുന്നു, ഇത്ര വലിയ ലോകം മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിലും നമ്മുടെ നാട്ടിലെ മനുഷ്യർ, കേരളം എന്ന് പറയുമ്പോൾ നമ്മുടെ രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വിഭിന്നമാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വിദ്യാഭ്യാസപരമായും ജീവിത നിലവാരത്തിൽ എല്ലാം വലിയ മുന്നേറ്റമുണ്ടായി എന്ന് നമ്മൾ അവകാശപ്പെടുന്ന സംസ്ഥാനമാണ്. പക്ഷെ ഈ സംസ്ഥാനത്ത് പോലും, നമ്മുടെ നാട്ടിൽ പോലും മനുഷ്യർ നമ്മുടെ നല്ല ജീവിതത്തിന് വേണ്ടി അവരെന്റെ ജീവൻ എടുക്കാം എന്ന് പറയുന്ന നരബലി പോലെയുള്ള സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട് എന്ന് നാം കാണുന്നു.
ചടങ്ങിൽ നെടുങ്കണ്ടം ബ്ലോക്ക് കോർഡിനേറ്റർ ബിബിൻ, ക്വിസ് മാസ്റ്റർ ജ്യോതിസ്, ജില്ലാ യൂത്ത് പ്രോഗ്രാം ഓഫീസർ ശങ്കർ എന്നിവർ സംസാരിച്ചു. മത്സരത്തിൽ കല്ലാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ നിവേദ് വിനോദ്, അഫിനവ് ഡി രമേശ് എന്നിവർ ഒന്നാം സ്ഥാനവും ശാന്തിഗ്രാം ഗവൺമെന്റ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ സന ഫാത്തിമ, ഹൃദ്യ ബിനോ എന്നിവർ രണ്ടാം സ്ഥാനവും നേടി. News bureau, Udumbanchola.